നമ്മൾ കടയിൽ നിന്നൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങുന്ന പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, അതാ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഈ കോളേജ് കുട്ടികൾക്കൊക്കെ, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ഇതാ ഇതുപോലെ നമുക്കത് ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ കോളേജൊക്കെ വിട്ട് വരുമ്പം എടുത്ത് കഴിക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിലും ഇപ്പം നമുക്കൊക്കെ ആണെങ്കിലും നല്ല മഴയുള്ള ടൈമൊക്കെ അല്ലേ, അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല വിശന്നിരിക്കുന്ന ടൈമിൽ ഇതുപോലെ പീനട്ട് ബട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ബ്രെഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ശരിക്കും കേക്ക് കഴിക്കുന്ന പോലെ തന്നെയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാതെ തന്നെ നമുക്കിത് സിമ്പിളായിട്ട്, നല്ല വിലയാണ് കടയിലൊരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയാണ് വില നമുക്ക് പീനട്ട് ബട്ടറിൻ്റെ കടയിലൊക്കെ വില വരുന്നത്. ഇത് ഇതുണ്ടല്ലേ, ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ പീനട്ട് ബട്ടർ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, അതും കെമിക്കലൊന്നും ചേർക്കാതെ. പിന്നെ ഇത് ചോക്ലേറ്റ് പീനട്ട് ബട്ടറാണ് കേട്ടോ, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഓടിപ്പോയി നേരെ ഫ്രിഡ്ജിൻ്റെ അകത്ത് തലയിട്ടുകൊണ്ടിരിക്കും, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം, ഒന്ന് കണ്ട് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയറി മിൽക്ക് ആദ്യം തന്നെ വാങ്ങാം. ഇരുപത് രൂപയുടെ ഡയറി മിൽക്ക് വാങ്ങാം വാങ്ങാം കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഒരുപാട് കടലൊന്നും ആവശ്യമൊന്നുമില്ല, ഒരു കാ കിലോ കടല ഒരു മുപ്പത് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇനി മുപ്പത് രൂപ ആണോന്ന് അറിയില്ല, മുപ്പത് രൂപ ആയിരിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വാങ്ങിയിട്ട് നമുക്കതൊന്ന് ചീഞ്ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറക്കാം കേട്ടോ. നല്ല അടി കട്ടിയുള്ള ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറക്കാം. ഒരുപാട് വലിയ വിലയൊന്നുമില്ല, പക്ഷെ നമ്മൾ പീനട്ട് ബട്ടറാണ് കടകളിൽ നിന്ന് വാങ്ങുന്നതെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പം ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഞാനിപ്പോൾ ദാ ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ദാ ഇതുണ്ടല്ലോ നല്ല ചൂടിനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കൊട്ടയിലേക്ക് കൊട്ടിയിട്ട് നന്നായിട്ട് ഉരച്ച് ഇതിൻ്റെ തൊലി കംപ്ലീറ്റ് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ തൊലി കളഞ്ഞെടുക്കാൻ കൂടെ ആരെങ്കിലും കൂട്ടുവാണെങ്കിൽ പെട്ടെന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൊലി കളയാൻ ഒരാളെ വിളിച്ചിട്ട് ആൾ അതിലെ ഓടി, ഇനിയിപ്പോൾ തിന്നാൻ വേണ്ടി ഓടി വരും കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീരണം അറിയത്തില്ല, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ തൊലി കളയാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആളെ ഇങ്ങോട്ട് കിട്ടൂല. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഫുള്ളൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കൂടെ കൊട്ടാട്ടാ. ഇതുപോലെ അങ്ങോട്ട് ഫുള്ളായിട്ട് കൊട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എന്തോരാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് ഫസ്റ്റിലെ തന്നെ ഇത് ഇനി ഘട്ടഘട്ടമായിട്ട് ഞാൻ ചെയ്യുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാം, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം കേട്ടോ. ഇനി എങ്ങനെ ഇതെങ്ങനെ വന്നതെന്ന് ചോദിക്കരുത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തപ്പം ആദ്യം പൊടിയായിട്ട് വന്നു. രണ്ടാമത് ആ പൊടി വന്നത് നമ്മൾ വീണ്ടും ഒന്നും കൂടെ അടിക്കുക കേട്ടോ. വെറുതെ വെള്ളം ഒന്നും ചേർക്കരുത്. അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കണ്ടില്ലേ കുഞ്ഞു രീതിയിൽ കട്ട കുത്തി വരും. കട്ടം കട്ടായിട്ട് അടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ നമ്മൾ ഈ ചെറിയ ജാറിലടിക്കുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് പിന്നെ സ്റ്റക്കായി പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് തവണ അടിച്ചിട്ട് നോക്കിയിട്ട് ഈ ഒരു കട്ടകളൊക്കെ ഈ ഒരു ഇതിൻ്റെ ആ ഒരു പല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് മൂന്നാമത് നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കണം കേട്ടോ. അതായത് കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ഈ ഒരു കടലയുടെ കടലയ്ക്കകത്ത് ഒരു എണ്ണയുണ്ടല്ലോ, ഈ പീനട്ടിലൊരു എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അതായത് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നത് എങ്ങനെ ഇങ്ങനെ ആയെന്ന് ചോദിക്കും, അതുകൊണ്ടാണ് ഇതുപോലെ കാണിച്ചു തരുന്നത്. ഞാൻ മൈലാഞ്ചിയുടെ വീട് ചെയ്തിട്ട് ഈ വെള്ളം എങ്ങനെ വന്നതെന്നുള്ളതിൻ്റെ ഇതുവരെ ആർക്കും സംശയം തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കറക്റ്റ് കാണിച്ചു തന്നെ കേട്ടോ.
ഇത് വീണ്ടും വീണ്ടും നമ്മൾ അടിച്ചെടുക്കുമ്പം കണ്ടോ നല്ല രീതിയിൽ തന്നെ മെഴുക്ക് പോലെ വരും. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കും. ആ ഒരു പീനട്ടിലുള്ള കംപ്ലീറ്റ് എണ്ണകളും ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ കണ്ടോ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഡയറി മിൽക്കാണ് കേട്ടോ. ഈ ഡയറി മിൽക്ക് ഇപ്പോൾ നല്ല മിഠായി ആയിട്ടല്ലേ ഇരിക്കുന്നത്. നമുക്ക് ചെറു ചൂടുവെള്ളത്തിലേക്ക് ഒരു പാത്രത്തിലേക്ക് ചെറു ചൂടുവെള്ളം നമുക്ക് എടുത്തിട്ട് ആ ഡയറി മിൽക്ക് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മെൽറ്റ് ആവുന്നുണ്ടല്ലോ, ഇട്ടപ്പോൾ തന്നെ മെൽറ്റായി കേട്ടോ. അപ്പോൾ ഇതുപോലെ മെൽറ്റായി എടുത്തിട്ട് നമുക്കിനിപ്പോൾ വേറെ സെപ്പറേറ്റ് ഈ ഒരു ചോക്ലേറ്റ് ഉരുക്കിയെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. എളുപ്പത്തിൽ നമുക്ക് ഇതാ ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു നമ്മുടെ പീനട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കെമിക്കലൊന്നുമില്ലാതെ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാം കേട്ടോ. ഇത് നമുക്ക് വെളിയിൽ വയ്ക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഇരിക്കും. ഇനി ഇത് കണ്ടില്ലേ, നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രുചി അപാര രുചിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തീരണ അറിയത്തില്ല. നമ്മൾ ഒരു മാസമൊക്കെ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ചിന്തയിൽ ഉണ്ടാക്കി വെക്കും, പക്ഷേ തീരണ അറിയത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഞാനിനിയിപ്പം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഒരു നാല് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന അര കിലോ ഒക്കെ നമുക്ക് കടലയുണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. ഇനി കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരു നിർബന്ധമില്ല കൊക്കോ പൗഡർ ഇടണമെന്ന്. ഞാനിപ്പം വീട്ടിലിരുന്നത് കൊണ്ട് മാത്രം കൊക്കോ പൗഡർ ഇട്ട് കൊടുത്താണ്. കാരണം ചോക്ലേറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ നമ്മളിപ്പം ഡയറി മിൽക്ക് ഇട്ടല്ലോ, അപ്പോൾ ഡയറി മിൽക്ക് ഇട്ടത് കൊണ്ട് ഡയറി മിൽക്കിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ കൊക്കോ പൗഡർ വീട്ടിലിരിപ്പ് ഇരിപ്പുള്ള കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല മെഴുക്ക് പോലെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന ആ പീനട്ട് കുപ്പിയിലിരിക്കത്തില്ലേ, നമ്മളാ തോണ്ടി നക്കി തിന്നുന്ന അതിൻ്റെ അതേ ഇത് കണ്ടില്ലേ, അതേ രീതി തന്നെയാണ് പീനട്ട് ബട്ടർ വാങ്ങുന്ന ആളുകൾക്കറിയാം. ഇത് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ തോണ്ടി കഴിക്കാൻ രുചിയാണ്. നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഒരു ടിന്നിലേക്ക് എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. ഒരുപാട് ദിവസം ഇരിക്കുമെന്ന് വെച്ച് ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച പോലും തികയില്ല, അതിന് മുന്നേ തീരും കേട്ടോ. ഇനി നമുക്കിത് ബ്രെഡിലേക്ക് ഇത് ഇതുപോലെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇതിങ്ങനെ വെറുതെ തൂത്ത് കഴിക്കാനേലും ടേസ്റ്റാണ്. നമുക്ക് ഇതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി കഴിക്കുവാണെങ്കിൽ ശരിക്കും കേക്ക് കഴിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. കാരണം ഈ ചോക്ലേറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും ഒരു കേക്ക് കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുണ്ടല്ലേ, ഈ ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ആകുമ്പം വിശന്നൊക്കെ ഇരുന്ന് ഓടി വരുന്ന ടൈമിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ എടുത്ത് കഴിക്കാൻ എളുപ്പമാണ് കേട്ടോ. അതുപോലെ ഒരു പാനിലേക്ക്, ഇതുപോലത്തെ പാനല്ല, എന്തെങ്കിലും പാനിലേക്ക് ഇട്ടിട്ട് ചുട്ടോ. ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ വെറൈറ്റി സ്നാക്കായിട്ട് കൊടുക്കാം കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ. രസം മാത്രമല്ല കഴിക്കാനും അപാര ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഒരു പീനട്ട് ബട്ടർ ഉണ്ടാക്കി എടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇനിയിപ്പം Snack ഉണ്ടാക്കാനായിട്ട് ഓടി നടക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അമ്മമാർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. സ്നാക്സ് ബോക്സിലൊക്കെ ആക്കിയിട്ട് സ്കൂളുകളിലേക്ക് അത് നമുക്കത് കൊടുത്തും വിടുകയും ചെയ്യാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് പീനട്ട് ബട്ടർ. അപ്പോൾ ഒന്ന് വെയിറ്റ് കുറവൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ അമ്മമാർ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടും. അപ്പം നല്ല വില കൊടുത്ത് വാങ്ങുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.